ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു 3 മണി ടൈമാണ്. അപ്പോൾ എനിക്കിന്നാണെങ്കിൽ എന്തെങ്കിലും ഒരു ചോക്ലേറ്റ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാം. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഒരു റീൽ ഇങ്ങനെ കിടന്ന് കറങ്ങി നടപ്പുണ്ട്. അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന ഒരു ഹെൽത്തി ഒരു എന്താ പറയുക ബ്രൗണി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പെർഫെക്റ്റ് ബ്രൗണി ഒന്നുമല്ല അത്, എന്താ പറയുന്ന ഒരു ഹെൽത്തി സംഭവം, ഒരു ഹെൽത്തി സ്വീറ്റ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോവാണ്. എന്താ പറയുന്നത്, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ പറയാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ ഇവിടെ എയർ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുന്നത്, നമ്മൾ പുഴുങ്ങിയെടുക്കാം, സ്റ്റീം ചെയ്ത് എടുക്കാം, എങ്ങനെ വേണേലും വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കാം, അല്ലാതെ ആവിയിൽ പുഴുങ്ങിയെടുക്കാം, എങ്ങനെ വേണേലും പുഴുങ്ങിയെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് ആദ്യം ഒന്ന് വെച്ച് നോക്കാം. എന്നിട്ടത് ശരിയായില്ലെങ്കിൽ നമുക്ക് വീണ്ടും വെച്ച് നോക്കാം. അങ്ങനെ നമുക്ക് അത് റെഡിയാക്കി എടുക്കാം. എന്താ പറയുന്നത്, സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് വേവിച്ചെടുക്കണം. കണ്ടോ, ഈ നല്ലപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേന് ഇതിങ്ങനെ ഉടഞ്ഞു വരും. അപ്പം അങ്ങനെ നമുക്ക് മിക്സിക്കകത്ത് ഒന്ന് ഉടച്ച് ചേർക്കുന്നതായിരിക്കും, മിക്സിക്കകത്ത് ഒന്ന് ഉടച്ച് ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ cocoa powder, peanut butter, vanilla essence, പിന്നെന്താണ് വേണമെങ്കിൽ ഒരു ടീസ്പൂണേ ചേർക്കാവുള്ളൂ ഹണി. പിന്നെ ഒരു എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളുപ്പ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഞാനൊരു അല്പം എന്താ പറയുന്നത് നെയ്യ് പുരട്ടിയ ഒരു പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. വെച്ച് ഇതൊന്ന് നമുക്ക് ഒരു വീണ്ടും ഒരു എന്താ പറയുന്ന ഒരു 20 മിനിറ്റ് ഒന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ചോക്ലേറ്റ് ചിപ്സോ ചോക്ലേറ്റ്, ഇപ്പോൾ എൻ്റെ കയ്യിൽ ഡാർക്ക് ചോക്ലേറ്റ് ഇരിപ്പുണ്ട്, അത് ചുമ്മാ കട്ട് ചെയ്തിട്ടു. പിന്നെ കുറച്ച് എന്താ പറയുന്നത് സൺഫ്ലവർ സീഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള പോലൊക്കെ ചെയ്യുക. എന്നിട്ട് ഇതൊരു 20 മിനിറ്റ് ഒന്ന് എയർ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡിയാവും. ഒരു 175 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 20 മിനിറ്റ് ഒന്ന് ചെയ്താൽ മതി. ഇതത്ര ചെയ്യേണ്ട കാര്യമുള്ളൂ. മറ്റേത് എന്താ പറയുന്ന സ്വീറ്റ് പൊട്ടറ്റോ വേകുന്ന അനുസരിച്ച് ചെയ്യണം. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലിരിക്കും. ഇതാണ് നമ്മുടെ എന്താ പറയുന്നത് ബ്രൗണീന്നോ കേക്കെന്നോ, കേക്കല്ല, ഒരു ബ്രൗണി ടൈപ്പാണ്. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാം. നമുക്ക് മധുരം നമ്മുടെ ആ ഒരു ക്രേവിങ് നല്ലോണം പോവും, അത് ഉറപ്പാണ്. നമുക്ക് ഓവറായിട്ട് കഴിക്കാനും തോന്നത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇതൊരു 2 പീസ് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാവും, പിന്നെ നമുക്ക് കഴിക്കാൻ തോന്നത്തില്ല. അപ്പം ഇതിങ്ങനെ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടെങ്കിൽ വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കാം. അങ്ങനെ.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ടുള്ള ഒരു ബ്രൗണി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് പക്ഷെ നമ്മൾ പൊടികളൊന്നും ചേർത്തിട്ടില്ല. ഒരു ഗോതമ്പ് പൊടിയോ റാഗിപ്പൊടിയോ അല്ലെങ്കിൽ മൈദയോ ഒന്നും ചേർത്തിട്ടില്ല. ചുമ്മാ ജസ്റ്റ് ഇതിങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് മിക്സിക്കകത്തിട്ട് ഒന്ന് നല്ലപോലെ അരച്ചെടുത്ത് ഇങ്ങനെ ബേക്ക് ചെയ്ത് എടുത്തത് എയർ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. എയർ ഫ്രൈ ചെയ്തില്ലെങ്കിലും അതിന് തൊട്ട് മുമ്പുള്ള ടേസ്റ്റും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. പിന്നെ എന്താ പറയുന്നത്, ഇതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. നമ്മൾ ആദ്യം ഇതിൻ്റെ ആ ഒരു ഫസ്റ്റ് ബൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്. നമുക്കങ്ങ് ഭയങ്കര ടേസ്റ്റ് തോന്നും. അപ്പോൾ അത് നമ്മൾ കഴിക്കും. രണ്ടാമത്തെ ബൈറ്റ് അങ്ങോട്ട് കഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് മടുക്കും. കൂടുതൽ നമുക്ക് ഒരു ദിവസം നമുക്കത് കഴിക്കാൻ പറ്റത്തില്ല എന്നൊരു ഫീലിംഗ് ആണ് എനിക്കുണ്ടായത്. ഞാൻ ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ കുറേ ദിവസമായിട്ട് എൻ്റെ ഫീഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, പലരും ഇത് ചെയ്തു, ഞാൻ ഒത്തിരി പേര് ഇത് ചെയ്തും കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്കാണെങ്കിൽ ഒരു സ്വീറ്റ് ആൻഡ് ചോക്ലേറ്റ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഒരു ആഗ്രഹവും തോന്നിയായിരുന്നു. അപ്പം വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ സ്വീറ്റ് പൊട്ടറ്റോ ഇരിപ്പുണ്ട്, കൊക്കോ പൗഡറും ഉണ്ട്, പീനട്ട് ബട്ടറും ഉണ്ട്, വാനില എസൻസും ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ള ഒരു കാര്യം എനിക്ക് തോന്നി. ഡാർക്ക് ചോക്ലേറ്റും ഇരിപ്പുണ്ട്, എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ചെയ്തു, എന്തുകൊണ്ട് ചെയ്തുകൂടാന്ന് തോന്നി ഇതൊന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് ശരിക്കും തോന്നി അങ്ങനെയാണ്, ഫസ്റ്റ് ആ ഒരു ബൈറ്റിന് നമുക്ക് ഭയങ്കര ഒരു ടേസ്റ്റ് തോന്നിക്കും. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ, അപ്പം നമ്മൾ രണ്ടാമത്തെ ഒരു പീസും കൂടെ എടുക്കും. അപ്പോഴത്തേനും നമ്മളങ്ങ് മടുക്കും. പിന്നെ നമുക്കങ്ങോട്ട് കഴിക്കാൻ, പിന്നെ ഒന്നുകൂടെ അങ്ങോട്ട് കഴിക്കാൻ തോന്നത്തില്ല. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. പിന്നെ ഈ പറയുന്ന പോലെ എന്താ പറയുന്നത്, ആക്ച്വലി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡെസേർട്ട്. നമുക്കിങ്ങനെ ചോക്ലേറ്റ് ഒക്കെ തിന്നാൻ ഒരു ആഗ്രഹം തോന്നുമ്പോൾ കഴിക്കാൻ പറ്റിയൊരു സംഭവം. ഇപ്പം ഡാർക്ക് ചോക്ലേറ്റ് ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് ഇട്ടത്. ഡാർക്ക് ചോക്ലേറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിന് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. പിന്നെ എന്താ അൺഹെൽത്തി ആയിട്ടൊരു കാര്യം, പിന്നെ ഷുഗർ കുറച്ച് തേൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഞാൻ വിചാരിച്ചു കുറച്ച് തേനും കൂടെ ആഡ് ചെയ്യുമ്പം കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ആവും എന്ന് വിചാരിച്ച് ഞാൻ ആഡ് ചെയ്തതാണ്. എങ്ങാനും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പം സ്വീറ്റ് പൊട്ടാറ്റോയുടെ ആ ഒരു മധുരം അറിഞ്ഞില്ലെങ്കിലോ എന്നൊരു ധാരണ ഒരു ഇതിന് ഞാൻ ചേർത്താണ്. പക്ഷേ ചേർക്കേണ്ട കാര്യമില്ല. സ്വീറ്റ് പൊട്ടാറ്റോ ഇങ്ങനെ ഓവനിൽ റോസ്റ്റ് ചെയ്തിങ്ങനെ എടുക്കുമ്പം കുറച്ചുകൂടെ നല്ല, നമ്മൾ ബോയിൽ ചെയ്തെടുക്കുന്നതിലും ഒരു സ്വീറ്റ്നെസ് കൂടുതൽ എനിക്ക് തോന്നിച്ചു. ഇങ്ങനെ എയർ ഫ്രൈ ചെയ്തെടുത്തപ്പോഴത്തേനും ഇങ്ങനെ നമ്മൾ ചുട്ടെടുക്കുന്ന ആ ഒരു ഇത് കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക, ആ സ്വീറ്റ്, അതിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ്, ആ ഒരു സ്വീറ്റ് ഫ്ലേവർ എൻഹാൻസ് ചെയ്ത പോലെ എനിക്ക് തോന്നി എയർ ഫ്രൈ ചെയ്തപ്പോഴത്തേനും. അപ്പോൾ ആക്ച്വലി അത്യാവശ്യം കുഴപ്പമില്ല. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാം, സ്ഥിരമൊന്നും ഉണ്ടാക്കാൻ ഒരു ആഗ്രഹം തോന്നില്ല. എനിക്ക് മടുത്തു, രണ്ടാമത്തെ ബൈറ്റിൽ തന്നെ എനിക്ക് മടുത്തു. പിന്നെന്താണ്, ഈ സ്വീറ്റ്സ് പൊട്ടറ്റോ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗുകാർ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. ഒരു കുറച്ച് നാൾ മുമ്പ് വരെ എൻ്റെ ധാരണ, കുറച്ച് നാളെന്ന് പറഞ്ഞാൽ ഇപ്പം ആക്ച്വലി ഒരു 1.5-2 കൊല്ലം മുമ്പ് വരെ എൻ്റെ ഒരു ധാരണ സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്ന മധുരക്കിഴങ്ങ് ഈ സാധാരണ പൊട്ടറ്റോ പോലെ ഹൈ കാർബാണ്. കാർബുണ്ട് അതിനകത്ത്, ഇല്ലെന്നല്ല, എന്നാലും ഡയബറ്റീസുകാർക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ധാരണയായിരുന്നു. പക്ഷെ ഇപ്പം സ്വീറ്റ് പൊട്ടറ്റോ ഭയങ്കര നല്ല ഒരു കാര്യമായിട്ടാണ് എല്ലാവരും പറയുന്നതും, ഡയബറ്റിക് ഫ്രണ്ട്ലി ആണത്. പക്ഷേ മോഡറേഷൻ, നമ്മൾ മോഡറേഷനിൽ കഴിക്കണം, ഒത്തിരി അങ്ങ് കഴിക്കാനും പാടില്ല. എന്നാൽ നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ ഈ ഡയബറ്റീസുകാർക്ക് അവരുടെ ഫുഡിൽ ഉൾപ്പെടുത്താം. ഡെയിലി ഇപ്പോൾ ഒരു പീസ് സ്വീറ്റ് പൊട്ടറ്റോ കഴിച്ചുകൊണ്ട്, ഒരു പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറേയല്ല, അതൊരു ആഹാരമായിട്ട് കഴിക്കാനല്ല പറയുന്നത്. ഇപ്പം 4 മണിക്കൊക്കെ ഒരു സ്നാക്ക് ഒരു ഇതായിട്ട് ഒരു പീസ് സ്വീറ്റ് പൊട്ടറ്റോ കഴിച്ചുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല ഡെയിലി എന്നാണ് പറയുന്നത്. ഇനി ഗ്ലൈസമിക് ഇൻഡെക്സ് ഭയങ്കര കുറവാണ്, ഹൈ ഫൈബർ ഉള്ള ഒരു സംഭവമാണ്. നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഭയങ്കര ഫില്ലിംഗ് ആണ്. അതെനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ എൻ്റെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൽ ഇൻക്ലൂഡ് ചെയ്ത് തുടങ്ങിയത് ഈ കഴിഞ്ഞ, ഞാൻ ഇപ്പൊ രണ്ടാമത് മീൻസ് കഴിഞ്ഞ കൊല്ലം ആദ്യമാണ്, കഴിഞ്ഞ കൊല്ലം മീൻസ് ഈ കൊല്ലം ഒരു 2025 സ്റ്റാർട്ടിങ്ങിലാണ് ഞാൻ വീണ്ടും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഒരു 1.5 കൊല്ലത്തിന്റെ ഗ്യാപ്പിന് ശേഷം ഞാൻ സ്റ്റാർട്ട് ചെയ്ത്. അതുവരെ എനിക്ക് ടൈഫോയിഡ് എന്നുള്ള ഒരു അസുഖം വന്നതിന് ശേഷം ഞാൻ ഒരു കൊല്ലം കംപ്ലീറ്റ് എൻ്റെ ഡയറ്റൊക്കെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഒന്നാമത് ടൈഫോയിഡ് വന്നു കഴിഞ്ഞാൽ അത് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ടൈഫോയിഡ് വന്നു കഴിയുമ്പം തന്നെ മനുഷ്യൻ ഒരു 3-4-5 കിലോ ഓൾറെഡി കുറഞ്ഞ് ഞാനൊരു 58 kg വരെയൊക്കെ എത്തി ഞാനാണ് ഇപ്പം ഞാൻ ഈ ഇത്രയും ഒരു ഇടയ്ക്ക് എനിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യേണ്ടി വന്ന ഒരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ ഒരു സമയത്തിന് ശേഷം എൻ്റെ ശരിക്കുമുള്ളൊരു 15 kg weight ലോസിൻ്റെ ആ ഒരു സമയത്ത് ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ യൂസ് ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ഈ കൊല്ലം ആദ്യം 2025 ആദ്യമാണ് ഞാൻ വീണ്ടും ഒരു കൊല്ലത്തിന്റെ ഗ്യാപ്പിന് ശേഷം, ഒരു 1.5 കൊല്ലത്തിന്റെ ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ആ സമയം തൊട്ടാണ് ഇതിങ്ങനെ കേട്ടു തുടങ്ങിയത്, ഇത് വണ്ണം വെക്കുന്ന സാധനമല്ല എന്നുള്ളത്, ഈ ഡയറ്റിലൊക്കെ ഇൻക്ലൂഡ് ചെയ്താൽ ഭയങ്കര നല്ലതാണ്. അപ്പം ഇവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ കിട്ടും, ഏത് കടയിലും കാണും, എല്ലാ പച്ചക്കറി കടയിലും കാണും. പണ്ട് അപ്പം ഞാൻ നമ്മുടെ അവിടെ അത്രയും അവൈലബിൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല മധുരക്കിഴങ്ങ്. ഞങ്ങളുടെയൊക്കെ വീട്ട് പറമ്പിൽ നിന്ന് അങ്ങോട്ട് പറിച്ചാന്ന് തോന്നുന്നു കഴിച്ചിട്ടുള്ളത്. അതല്ലാതെ മധുരക്കിഴങ്ങ് പോയി വാങ്ങിച്ചൊന്നും വാങ്ങിച്ച് കഴിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇവിടെ ആണെങ്കിൽ ഏത് പച്ചക്കറി കടയിൽ ചെന്നാലും ഈ മധുരക്കിഴങ്ങ് എപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ അത് നല്ല, ഞാൻ പറഞ്ഞു വന്നത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവർ, വെയിറ്റ് ലോസ് ചെയ്യുന്നവർ ഇപ്പം പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അല്ലെങ്കിൽ ഏർലി ഡിന്നർ, അതായത് ഞാനിപ്പോൾ എടുക്കുന്ന പോലെ ഒരു 5 മണി 6 മണി സമയത്ത് ഡിന്നർ കഴിക്കുന്നവരാണെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ ഇൻക്ലൂഡ് ചെയ്താൽ നല്ലതാണ്. അതിൻ്റെ കൂടെ ഒരു പ്രോട്ടീൻ സോഴ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്യണം. പ്രോട്ടീനും വെജിറ്റബിളും എല്ലാം കൂടെ, അതായത് ഒരു 2 പീസ് സ്വീറ്റ് പൊട്ടറ്റോ, മുട്ട പുഴുങ്ങിയത്, കുറച്ച് വെജിറ്റബിൾ, അങ്ങനെ. രാവിലെ ആണേലും അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങിയതും കുറച്ച് ഒരു മുട്ടയും ഒക്കെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. എന്താ പറയുന്നത്, നല്ല എനിക്കത് ഭയങ്കര അനുഭവമാണ്. പ്രത്യേകിച്ച് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുമ്പോഴത്തേക്കിനും ഭയങ്കര ഫില്ലിംഗ് ആണ് സ്വീറ്റ് പൊട്ടറ്റോ കഴിച്ചു കഴിഞ്ഞാൽ. സ്വീറ്റ് പൊട്ടറ്റോയും ഒരു മുട്ട പുഴുങ്ങിയതും കൂടെ മാത്രം കഴിച്ചാലും മതി. അല്ലെങ്കിൽ നമ്മൾ ഏത്തപ്പഴം ഉണ്ടെങ്കിൽ ഏത്തപ്പഴം പുഴുങ്ങിയത്, സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങിയത്, ഒരു മുട്ട പുഴുങ്ങിയത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കോമ്പിനേഷനിൽ നല്ലതാണ് ഈ വെയിറ്റ് ലോസുകാർ കഴിച്ചാൽ. ടേസ്റ്റുമാണ്. സ്വീറ്റ് പൊട്ടറ്റോ എത്ര പേർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും എന്ന് എനിക്കറിയത്തില്ല. മിക്കവാറും പേർക്കൊക്കെ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ഇഷ്ടമായിരിക്കും. പിന്നെ എന്താ പറയുന്നത്, ഇഷ്ടമല്ലാത്തവരും കാണും. പിന്നെ ചിലപ്പം ചിലർക്ക് എൻ്റെ അച്ഛനൊക്കെ ഇച്ചിരി ബ്ലോട്ടിങ്, ഗ്യാസ് വരുന്ന ഒരു ഇതുണ്ടായിരുന്നു സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക്. എനിക്ക് ദൈവം സഹായിച്ച് ഇതുവരെ അങ്ങനെ വലിയ പ്രശ്നമില്ല. ഈ പറഞ്ഞാൽ എനിക്ക് കൂടുതൽ കഴിക്കാൻ പറ്റില്ല സ്വീറ്റ് പൊട്ടറ്റോ ആണെങ്കിൽ. അത് എനിക്കിനി സ്വീറ്റ് പൊട്ടറ്റോ എനിക്ക് കൂടുതൽ കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് സ്വീറ്റ് പൊട്ടറ്റോയും ഒരു 2 പീസൊക്കെ കഴിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് മടുക്കുന്ന ഫീലിംഗ് ഉണ്ട്. ഇനി അതുകൊണ്ടാണോ ഈ ഒരു എന്താ പറയുന്ന ഈ ഒരു ഡെസേർട്ട് എനിക്ക് അങ്ങനെ മടുത്തെന്ന്, ഈ ഒരു ബ്രൗണി എനിക്ക് അത്ര മടുത്തെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് സ്വീറ്റ് പൊട്ടറ്റോ ഒരു 2 പീസ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മടുപ്പ് വരും. അത്രയും മതി നമുക്കൊരു എല്ലാം ഒരു നമ്മളിപ്പോൾ എന്ത് കഴിച്ചാലും ആ ഒരു കൺട്രോൾ വേണം. വെയിറ്റ് ലോസ് ചെയ്യുന്നവർ പോർഷൻ കൺട്രോൾ എന്തായാലും വേണം. എന്നാലേ എന്താ പറയുന്നത് വെയിറ്റ് ലോസിന് ഇതൊക്കെ സഹായിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ വലിച്ചു വാരി ഇപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ ഇഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട് സ്വീറ്റ് പൊട്ടറ്റോ കുറേ അങ്ങ് തിന്നു കഴിഞ്ഞാൽ അതെല്ലാം ചീത്തയാണ്. എപ്പോഴും ഒരു കൺട്രോൾ വേണം, പോർഷൻ കൺട്രോൾ എന്തും വേണം. ഇനിയിപ്പം നിങ്ങൾ എന്താ പറയുന്നത്, ഇപ്പം വെയിറ്റ് ഇപ്പം മെയിൻറ്റെയിൻ ആയെന്ന് വിചാരിച്ചു, വെയിറ്റ് മെയിൻറ്റെയിൻ ആയാലും നമ്മുടെ ആ ഒരു പോർഷൻ കൺട്രോൾ ഒരിക്കലും വിടല്. ഞാൻ കേട്ടിരിക്കുന്നത് പലയിടത്തും ഞാനിങ്ങനെ വായിച്ചിരിക്കുന്നത്, എപ്പോഴും വെയിറ്റ് നമ്മൾ ആദ്യമായിട്ട് വെയിറ്റ് ഒക്കെ കുറച്ചൊരു വെയിറ്റ് നമ്മൾ ഒരു വെയിറ്റിലെത്തി, നമുക്ക് വേണ്ട ഒരു വെയിറ്റിലെത്തി എത്തിയിട്ട് വീണ്ടും നമ്മൾ ആ ഒരു പിന്നീട് വരുന്ന വെയിറ്റ്, അതായത് രണ്ടാമത് വീണ്ടും നമ്മൾ വെയിറ്റ് വെച്ച് കഴിഞ്ഞ് കുറയ്ക്കാൻ ഭയങ്കര പാടാന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ഒരു അതുകൊണ്ട് ഇപ്പം വെയിറ്റ് കുറഞ്ഞിട്ട് ഇപ്പം ഞാനാണേലും അത്രയും ഒരു വെയിറ്റ് ലോസ് ഒരു 15 കിലോ കുറച്ചാണ് ഞാനിങ്ങനെ ഈ ഒരു പരുവത്തിലിരിക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്ന് പറയുന്ന ഇച്ചിരി പാടുള്ള കാര്യമാണ്. നമ്മുടെ കൈ വിട്ട് നമ്മൾ ആ ഒരു കൺട്രോൾ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുന്നത്, വീണ്ടും എൻ്റെയൊക്കെ ശരീരപ്രകൃതം വെച്ച് പെട്ടെന്നാണ് വെയിറ്റ് കൂടുന്നത്. ആ ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആ ഒരു ഇതിൽ നിന്ന് വിട്ട, അല്ലെങ്കിൽ ഞാൻ ഡെയിലി ഇപ്പം മധുരമുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചു തുടങ്ങിയാൽ ഡെയിലി ഒരുപാട് പറഞ്ഞില്ല എനിക്ക് എന്താ പറയുന്നത് ഹൈ കാർബുള്ള സംഭവമൊക്കെ ഡെയിലി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ നല്ലപോലെ തടിച്ച് വീർക്കും. അതെനിക്ക് ഉറപ്പുള്ള ഒരു കാര്യമാണ്. എനിക്കത് ഇഷ്ടമല്ല, അത് എൻ്റെ ഒരു ഇഷ്ടമാണ്. എനിക്ക് ഈ ഒരു വെയിറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് ആ ഒരു പഴയ വെയിറ്റിലേക്ക് എനിക്ക് താല്പര്യമില്ല, എൻ്റെ ഇഷ്ടമാണ്. ഇപ്പം അങ്ങനെ വെയിറ്റ് വെച്ചിരിക്കുന്നവർ അവർക്കത് ഇഷ്ടമാണെങ്കിൽ കുഴപ്പമില്ല, എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എന്താ പറയുന്നത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഇങ്ങനെ ചെയ്ത് പോകുന്നത്. കുറച്ചൊന്ന് പ്രത്യേകിച്ച് കുറച്ചൊന്ന് ഒരു 65-ലോട്ടൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും അതിനെ അടിച്ച് താത്തി 64 63-ലേക്ക് ആക്കാൻ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് മിക്കവാറും ഇപ്പം ഒരു വെയിറ്റ് ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഇപ്പം അവരവരുടെ ഒരു ടാർഗറ്റ് വെയിറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു നമ്മൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ എടുത്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അത്രയും ഒരു വലിയ ഒരു ആദ്യം ഇത് വെയിറ്റ് കുറയ്ക്കാൻ എടുത്ത ആ ഒരു ഇതിലെടുത്തില്ലേലും നമ്മൾ ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നോ ഷുഗർ ഡയറ്റിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ, വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അനുഭവം. വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് നല്ല പാടുള്ള കാര്യമാണ്. നമുക്ക് ആ ഒരു കൺട്രോൾ, നമ്മുടെ മനസ്സിൻ്റെ കൺട്രോൾ വിട്ട് കഴിഞ്ഞാൽ തീർന്നു, പിന്നെ നമ്മൾ ആ ഒരു ഇതിൽ ഭയങ്കര പാടാണ്. അപ്പം എപ്പോഴും അങ്ങനെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇപ്പം ആരെങ്കിലും വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 5, എൻ്റെ ഒരു അനുഭവത്തിലാണ്, എൻ്റെ ബോഡി ടൈപ്പ് വെച്ചാണ് ഞാൻ പറയുന്നത്. വേറൊരാളുടെ ബോഡി ടൈപ്പ് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ആക്ച്വലി ഞാനിപ്പം കുറച്ച് നാളായിട്ട് ഞാൻ ആഴ്ചയിൽ 5 ദിവസം ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് രീതിയിലും ബാക്കി 2 ദിവസം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുന്നത് അങ്ങനെ വലിയൊരു കടുംപിടുത്തം പിടിക്കാത്ത രീതിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞാനിപ്പോൾ ഒരു കറക്റ്റ് കുറേ ദിവസമായിട്ട് ഇപ്പം ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒരു 21 ഡേയ്സ് അടുപ്പിച്ച് ഞാനിപ്പോൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നുണ്ട്. അതിൽ ശനി ഞായർ ദിവസങ്ങളിൽ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ടൈമിന് 6 o'clock മുമ്പ് തന്നെ ഡിന്നർ അവസാനിപ്പിക്കാൻ ഞാൻ ഇപ്പോൾ പുറത്താണേലും എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കഴിച്ച് അവസാനിപ്പിക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ എന്താ പറയുന്നത് അങ്ങനെ നമ്മളിപ്പം പുറത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 6 o'clock മുമ്പ് നിങ്ങളുടെ ഡിന്നർ ഇത് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഹെൽത്തി ആയിട്ട് എവിടെന്നെങ്കിലുമൊക്കെ ചപ്പാത്തിയും കുറുമക്കറിയൊക്കെ കിട്ടുന്നിടമൊക്കെ എങ്കിലും കാണുമല്ലോ. അപ്പോൾ അവിടെ കയറി അത് കഴിച്ചു, അതങ്ങ് അവസാനിപ്പിക്കുക. പിന്നെ അങ്ങ് രാത്രിയിലത്തേക്ക് വെച്ചോണ്ടിരുന്ന ആ ഒരു ഇതങ്ങ് വിട്ടുപോവല്ലേ, ആ ഒരു ഇടയ്ക്കൊരു ബ്രേക്ക് വരാതിരിക്കാൻ ഒരു അടുപ്പിച്ച് ഇത്ര ദിവസം നിങ്ങൾക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എടുക്കണം എന്ന് നിങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഇപ്പോൾ 21 ഡേയ്സ് ആണ് ഞാനിപ്പം കണക്കൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി 21 ഡേയ്സ് അടുപ്പിച്ചെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു എന്താ പറയുന്നത്, ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഇതൊക്കെയാണ്. അപ്പം ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പം ചിലർക്കൊക്കെ കുറച്ചുകൂടെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. എനിക്ക് ഓക്കെ ആണ്, നമ്മുടെ ആ ഒരു ക്രേവിങ് അങ്ങ് മാറും. പക്ഷെ അങ്ങ് ഭയങ്കര ഒരു ഇത് പറയാനില്ല. എന്നാലും എൻ്റെ ആ ഒരു ഇതങ്ങ് മാറി, ക്രേവിങ്, ആ ഒരു ചോക്ലേറ്റ് തിന്നേണ്ട, മധുരം കഴിക്കേണ്ട ആ ഒരു ക്രേവിങ് ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ അങ്ങ് അവസാനിച്ചു. നമ്മുടെ വയറ്റിലെ ബാഡ് ബാക്ടീരിയാസ് കൊണ്ടാണ് ഇങ്ങനെയുള്ള ക്രേവിങ്സ് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. അവർക്ക് ആ സമയത്ത് ആ ഒരു ഹൈ ഷുഗർ കൊടുക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് സമാധാനമായിക്കോളും. ഒരു പഴം തിന്നുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സ്വീറ്റ് കഴിക്കുക, ഹെൽത്തി ആയിട്ടുള്ള സ്വീറ്റ് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അതങ്ങ് ആ ഒരു നമുക്ക് ആ ഒരു ക്രേവിങ് അങ്ങ് നശിക്കും. അപ്പം അങ്ങനെ എന്തെങ്കിലും ചെയ്യുക, അതൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും എന്താ പറയുന്നത്, ഇത് ഡയറ്റ് ചെയ്യുന്നവർ ഈ മധുരക്കിഴങ്ങ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് നോക്കുക, നല്ലതാണ്. നമുക്ക് ഭയങ്കര ഫില്ലിംഗ് തരുന്ന ഒരു സംഭവമാണ്. ഈ പറഞ്ഞ പോലെ മധുരക്കിഴങ്ങ് മാത്രമായിട്ട് കഴിക്കുന്നതിലും നല്ലത് എന്തെങ്കിലും ഒരു പ്രോട്ടീൻ സോഴ്സ്, മെയിനായിട്ട് മുട്ട കൂട്ടത്തിൽ കഴിച്ച് മുട്ട പുഴുങ്ങിയതും മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും ഒക്കെ കൂടെ കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.